ശബരിമല യുവതീ പ്രവേശത്തിലെ സത്യവാങ്മുലം തിരുത്താൻ തിരക്കിട്ട നീക്കങ്ങളുമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നിയമവിദഗ്ധരുമായി ചർച്ച നടത്തി അയ്യപ്പ സംഗമത്തിന് മുന്നേ തീരുമാനത്തിലെത്താനാണ് ശ്രമം അതേസമയം പോലീസിന് ഉപയോഗിച്ച സ്ത്രീകളെ ശബരിമലയിൽ കയറ്റിയവരാണ് സിപിഎമ്മെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തുറന്നടിച്ചു െ ശബരിമല സ്ത്രീ പ്രവേശനം സി പി ഐ എമ്മിനും ഇടതു സർക്കാരിനും ഉണ്ടാക്കിയ തിരിച്ചടിയിൽ നിന്നാണ് അയ്യപ്പസംഗമത്തിലേക്ക് എൽ ഡി എഫ് എത്തിച്ചത് ആഗോള അയ്യപ്പ സംഗമം നടത്തി തങ്ങൾ വിശ്വാസത്തിന് എതിരല്ല എന്ന് വരുത്തി തീർക്കാനുള്ള വലിയ ശ്രമമാണ് അണിയറയിൽ പുരോഗമിക്കുന്നത് അതിന്റെ ആദ്യഘട്ടമായാണ് സുപ്രീം കോടതിയിലെ സത്യവാങ്മൂലം പിൻവലിക്കുക എന്നുള്ളത് തങ്ങൾ യുവതീ പ്രവേശനത്തിന് എതിരാണ് എന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി എസ് പ്രശാന്ത് തന്നെ പറയുകയും ചെയ്യുന്നു ശബരിമലയുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു അഭിപ്രായം കോടതിയെ ബഹുമാനപ്പെട്ട കോടതിയെ നിയമവിദഗ്ധരുമായി കൂടി ആലോചിച്ച് അറിയിക്കുവാനാണ് ബോർഡ് പരിശോധിക്കുന്നത് ബി വിശ്വാസികളെ കൂടെ നിർത്താൻ കൊണ്ടുപിടിച്ച ശ്രമം തുടരുകയാണ് ശബരിമലയിൽ സർക്കാർ നിലപാടുകളെ കുമ്മനം രാജശേഖരൻ രൂക്ഷമായി വിമർശിക്കുന്നു ഇപ്പൊ ഗവൺമെന്റ് കളം മാറി ചവിട്ടുകയാണ് കാരണം സന്ദർഭത്തിനൊത്ത് അവസരത്തിനൊത്ത് അവർ സ്വന്തം നിലപാടുകൾ മാറ്റുകയാണ് ഇപ്പൊ നിലപാട് മാറ്റിയതിന് കാരണങ്ങളുണ്ട് അടുത്ത തിരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയും വോട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ അത് നിലപാട് മാറ്റിയേ മതിയാകൂ എന്ന് അവർക്കറിയാം ഇതിപ്പോ കെ പി എം എസിനെയും പോലെയുള്ള സംഘടനകളെയും വഞ്ചിച്ചു ഇവിടെ അയ്യപ്പന്മാർക്ക് വേണ്ടി എന്നാൽ നിലകൊള്ളുന്നുണ്ടോ അതുമില്ല അപ്പോ ഒരു ഇരിട്ടത്താപ്പാണ് വാസ്തവത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് ാണ്സ്തത്തിൽ സി പി ഐ എമ്മിനും കോൺഗ്രസിനും ബി ജെ പിക്കും ശബരിമല വിശ്വാസികളെ വേണം ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ ആരാണ് കൂടുതൽ വിശ്വാസികൾക്കൊപ്പം എന്ന് തെളിയിക്കാനുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ മത്സരിച്ചുള്ള ശ്രമമാണെങ്കും റിപ്പോർട്ടർ തിരുവനന്തപുരം